ചിക്കൻ. ആഹാ, കൊള്ളാം കൊള്ളാം. കമന്റ് ഇടുമ്പോ നമ്മുടെ നെയിം അല്ലല്ലോ കാണിക്കുന്നത്, ഹാൻഡിൽ നെയിം അല്ലേന്ന്. ഓഹോ, അങ്ങനെ. എന്തായാലും അപ്പൂസ് വന്നിട്ടില്ല. അപ്പൂസിന് വേണ്ടി, അപ്പൂസ് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണോ. ഞാനൊരു പാട്ട് പാടാട്ടോ അപ്പൂസിന് വേണ്ടിയിട്ട്. അത് എത്രത്തോണ്ട് സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കവിക്കുട്ടി കേൾക്കില്ലേ? അപ്പൂസിനോട് പറഞ്ഞോട്ടാ. ബെല്ലു.
നിക്ക് നിക്ക്, ഇപ്പൊ വരും, ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഓ, സ്റ്റേജിന്റെ അവിടേക്ക് ആളുകളോട് വെയിറ്റ് ചെയ്യാനാണോ? സതീഷ്, വേറെന്തല്ല വിശേഷം? സുഖം, പരമസുഖം. ഇപ്പൊ സുഖണ്ട്, അധികം ദിവസങ്ങളില്ല, എണ്ണി എണ്ണി ഇങ്ങനെ ഇരിക്കാം. അപ്പൊ സുഖം എന്തെന്ന് അറിയാലോ അല്ലേ? ഇപ്പൊ ഇങ്ങനെ സുഖിച്ചിരിക്കാം. ഉം. പിന്നെ ഈ ഈ ഈ ഈ എന്നൊക്കെ കേൾക്കാലോ. എന്തെല്ലാം പാട്ടുകൾ പാടി ഉറക്കേണ്ടി വരും സജീഷേ. പറ കുട്ടി, പറയാ പറയണത് സജീഷിന്റെ ഒരു കാര്യേ. അടുത്ത മാസം ഈ ടൈം ആവുമ്പോഴേക്കൊക്കെ ഒരു ലഹളമയാണ്. ഇപ്പൊ പരമസുഖാണെന്നാ പറയണേ. അടുത്ത മാസം ഈ സമയമാകുമ്പോഴേക്കും നമുക്കൊക്കെ ചെലവാണ്. പിന്നെ അവർക്ക് ചെലവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കുള്ള ദോശ അരയ്ക്കാൻ മറന്നു. ദേ അരച്ചിട്ട് വന്നിരിക്കുന്നു. ഒരു മഴ, എന്റെ ദൈവം. അതാണ് അവിടുത്തെ പണി, അതാണ്. അപ്പൊ നാളെ ദോശയാണ്. അപ്പൊ അതിനുള്ള കൂട്ടുള്ള സാധനം രാവിലെ അപ്പൂന്റെ വകയാവും അല്ലേ? ഒരു മഴയാണ് ചതിച്ചത്. ആ മഴയിൽ കൂടി ഇത്ര നാളും ദോശ ചപ്പാത്തി മാറ്റി പിടിച്ചു തോന്നുന്നു അല്ലേ? അന്ന് മഴയില്ലായിരുന്നു എങ്കിൽ ഇന്ന് ദോശ അരക്കില്ലായിരുന്നു. അതല്ലേ? ഇന്നിപ്പോ ഇരുന്ന് ദോശ അരക്കണ പണിയാണ്. ദോശമാവ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാവ് അരക്കണ പണിയായി. എന്താണെന്നറിയോ? എന്നാലും വേണ്ടില്ല, കാത്തിരിപ്പിന് സമയം അധികമില്ലല്ലോ. കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ. എന്തായാലും വിധിയായാലും എന്തായാലും സന്തോഷമായിട്ടിരിക്കട്ടെ കേട്ടാ. നമ്മൾ തമാശ പറയണു.
കുഴപ്പങ്ങളൊന്നുമില്ലാതെ അല്ലേ? ഒരു വലിയ സന്തോഷ വാർത്ത കേൾക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുക. അപ്പൂവിനാണെങ്കിൽ ടെൻഷൻ ഉണ്ടാവും അല്ലേ? ടെൻഷനൊന്നും വേണ്ടാന്ന് പറയട്ടെ അവളോട്. ഞാൻ എന്നും വിചാരിക്കും വിളിക്കണം എന്ന്. ഇതില് മെസ്സേജൊക്കെ വരൂട്ടാ, എന്റെ ഫോണല്ലാതെ ഇരിക്കുമ്പോ കേൾക്കാൻ. അതെ, അടുത്ത മാസം ഈ ദിവസം എല്ലാം നല്ലത് നടക്കും. പ്രാർത്ഥനയുണ്ട് കേട്ടാ. കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പോവാണോ? എന്താണ് കുറച്ചു നേരം കൂടി നിക്കടോ? എവിടേക്കാണോ ഓടണേ? ഒരാളെന്നുള്ളൊരു കാത്തിരിപ്പാണ് ഇപ്പൊ ഇവിടെ. ആ ആള് വരട്ടെ, വന്നിട്ട് പോവാ. ഇത്ര നേരം നിന്നില്ലേ? ആ കസാരയിലൊന്ന് ഇരിക്കേ. വലിയ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നേ. ആ പോണവരിനൊക്കെ പിടിച്ചു നിർത്ത്, അവിടെ ഇരിക്കാൻ പറ. അമ്പടാ, ഇപ്പൊ പാടിക്കോന്നായി. ഇനി നോക്കാം, ആലോചിക്കട്ടെ ഞാൻ. ആ കയ്യിന്നൊക്കെ പോയത്. ശോ. അപ്പൂസേ, അപ്പൂസിന് വേണ്ടി ഞാൻ. ഷൈൻ ഗുഡ് നൈറ്റ് പറയില്ലേ? ഓക്കെ, ഞാൻ പാടാം കേട്ടാ. സജീഷ കേട്ടോ, അപ്പൂനോട് പറഞ്ഞോട്ടാ. ബുള്ളറ്റ് പോണു ഇവിടെ.